നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
ശക്തമായ മഴയിൽ വീട്ടുമുറ്റത്തെ കിണർ ഇടിഞ്ഞു താഴ്ന്നു. വീട് ഏതു നിമിഷവും തകരുന്ന അവസ്ഥയിൽ. കാളികാവ് ചാഴിയോട് ആലുങ്ങൽ അജ്മലിന്റെ വീടാണ് അപകടാവസ്ഥയിലായത്.
കഴിഞ്ഞ ദിവസം രാവിലെ ശക്തമായ മഴയിലാണ് കിണർ താഴ്ന്നത്. പതിമൂന്ന് റിങ്ങുകൾ താഴ്ന്നതോടെ വീടിന്റെ അടുക്കള ഭാഗം തറയടക്കം കിണറിലേക്ക് താഴ്ന്നു. ചിമ്മിനിയും അടുക്കളയും കിണറിലേക്ക് ഇടിഞ്ഞു നിൽക്കുന്ന നിലയിലാണ്. കടുത്ത അപകടാവസ്ഥ നിലനിൽക്കുന്നതിനാൽ കിണർ മുഴുവൻ മണ്ണിട്ട് മൂടി വീടിനെ രക്ഷിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്.
പിന്നെ മഴ ഉണ്ടായപ്പോഴേ പിന്നെ ഈ ചുമരിന്റെ ഭാഗം പിന്നെ മണ്ണിക്ക് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്. അതിൽ പെട്ടെന്നാണെന്ന് രാവിലെ ഇത് ഇടിഞ്ഞ് ഒന്നായിട്ട് പിന്നെ ഒരു വൃത്തമാരില്ല രൂപത്തിലൊരു കുഴി രൂപപ്പെട്ടുകാണ്ട് അടുക്കളന്റെ ഉള്ളിൽ സൈഡിലൊക്കെ പാടെ ഇരുന്നത്. കിണർ പിന്നെ ഇങ്ങോട്ട് കിണർക്ക് ആ മണ്ണ് ഒലിച്ചിറങ്ങിയിരിക്കുകയാണ്.
അപ്പോൾ വീട് കടുത്ത ഭീഷണിയാണ്.
ആ, ഈ വീട് ഇപ്പോൾ കടുത്ത ഭീഷണിയിലാണ്. അപ്പോൾ അത് കിണറും ആ പിന്നെ രൂപപ്പെട്ട കുഴിയും ഇപ്പൊ മണ്ണിട്ട് മൂടിയും കൊണ്ട് നിൽക്കുകയാണ്.
അതീവ അപകടാവസ്ഥയിലായ വീട്ടിൽ ഭയപ്പാടോടെയാണ് കുടുംബം കഴിയുന്നത്. കൂലിപ്പണിക്കാരനായ അജ്മൽ കടുത്ത പ്രതിസന്ധിയിലാണ്. കിണർ നികത്താൻ മണ്ണ് പോലും കിട്ടാനില്ലാത്തതിനാൽ വീടിന്റെ മുറ്റത്തുനിന്ന് തന്നെ മണ്ണെടുത്ത് കിണർ നികത്തുകയാണ്. വർഷക്കാലം കനക്കുന്നതോടെ മലയോര മേഖലയിലെ ഒട്ടേറെ വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ താൽക്കാലിക ആശ്വാസമായി ഒരു രൂപ പോലും ലഭിക്കാത്ത അവസ്ഥയുമാണ്. വീടിന്റെ തറയും അപകട ഭീഷണിയിലാണ്. വലിയ ഗർത്തം രൂപപ്പെട്ട് കിണർ അതിലേക്ക് താഴ്ന്നു പോയ നിലയിലാണ്. News bureau, Kalikavu.
മലബാറിന്റെ സുവർണ മോഹങ്ങൾക്ക് സാക്ഷാത്കാരത്തിന്റെ പൊൻതിളക്കമേകാൻ സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ ശേഖരവുമായി ഹയ golden diamonds, K C tower, C H bypass, Wandoor. Hyser College of Advanced Studies, affiliated to Calicut University and recognized by Government of Kerala. Thiruvali, Poonthottam, Pathiriyal, Malappuram.